Tech hack work ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് വ്യത്യസ്തമായി ചെയ്തിട്ടുള്ളൊരു കോട്ടിൻ്റെ സെറ്റപ്പും അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റിയൊരു സ്റ്റോറേജ് കോട്ട് ചെയ്യാൻ പറ്റിയ രണ്ട് സ്റ്റോറേജ് മെത്തേഡുമാണ് നമ്മൾ കാണിക്കുക. രണ്ടല്ല മൂന്ന് മെത്തേഡുകളാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ അയക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു കോട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കിങ് സൈസാണ്. അതായത് കിങ് സൈസ് എന്ന് പറയുന്ന സമയത്തേക്ക് ഈ ഒരു അളവ് വരുക 75 ഇഞ്ച്. 75 ഇഞ്ച് എന്ന് പറയുമ്പോൾ സെൻറ്റിമീറ്ററിലേക്ക് തന്നെ വേണമെന്നുള്ളവർക്ക് ഞാൻ അത് കൺവേർട്ട് ചെയ്തിട്ട് തന്നെ ഇട്ടുതരാം. 75 ഇഞ്ച്, 75 ഇഞ്ചിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. കാരണം ഈ ബെഡിൻ്റെ ഒക്കെ സൈസ് വരുന്നത് ഇഞ്ചിൽ തന്നെ വരുന്നത്. അപ്പോൾ 2.54 കൊണ്ട് അത് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻറ്റിമീറ്റർ കിട്ടും. 190.5 സെൻറ്റിമീറ്റർ. ചെറിയൊരു പ്ലസ് വെക്കും നമ്മൾ. 190.5 191 വെക്കും നമ്മൾ. കാരണം ഈ കിടക്കയൊക്കെ കുറേ കഴിയുമ്പോൾ ബൾജായി പോകും. അപ്പോൾ ബൾജായിട്ട് ഇങ്ങനെ വിടർന്ന് വരുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂട്ടി വെക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വിടുത്ത് വെച്ചുള്ളത് 72 ഇഞ്ച്. 72 എന്ന് പറയുമ്പോൾ നമ്മൾ 6 ഫീറ്റ്, 6 ഫീറ്റ് എന്ന് പറയുമ്പോൾ 2.54 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 182.88. അതും നമ്മൾ കുറച്ച് കൂട്ടി വെച്ചിട്ട് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ സൈസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ രണ്ട് സ്റ്റോറേജ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കാർഡ്ബോർഡ് മുകളിൽ വിരിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ പെയിന്റ് അടിക്കുമല്ലോ, ഈ ഭാഗത്ത് മാത്രമേ പെയിന്റ് അടിക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാർഡ്ബോർഡ് വിരിച്ചിട്ടുള്ളത്. ആദ്യത്തെ സ്റ്റോറേജ് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഈ ഒരു ബോർഡ് കംപ്ലീറ്റ് നമ്മൾ ഈ പാർട്ടീഷൻ ഉൾപ്പെടെ എല്ലാ ബോർഡും വരുന്നത് ഈ WPC board വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇഞ്ചസ് വെച്ചിട്ട് സ്റ്റോറേജ് കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് സീസണലായിട്ടുള്ള മൺസൂണ്, അതുപോലെ തന്നെ മറ്റുള്ള വിൻ്റർ സീസണിലൊക്കെ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സ്റ്റോറേജ് ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ പോരായ്മ എന്ന് പറയുന്നത് നമ്മളിതിൽ കോട്ട് ഉണ്ടെങ്കിൽ നമ്മളിത് പൊക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കോട്ട് ഉൾപ്പെടെ പൊക്കാൻ പറ്റുന്ന വലിയ ഇത് വരുന്ന ഗ്യാസ് സ്പ്രിംഗ് ഒക്കെ വെച്ചിട്ടുള്ളൊരു അതിൻ്റെ ഒരു ഫിറ്റിങ്സ് വരുന്നുണ്ട്. അതിലേക്ക് വരുന്ന സമയത്തേക്ക് ഇത് കംപ്ലീറ്റ് ഒരു GI frame കൊണ്ട് ചെയ്തിട്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബോർഡ് വരുമ്പം 4 ഫീറ്റാണല്ലോ മാക്സിമം വീതി വരിക. അപ്പോൾ അത് ജോയിൻ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെൻറ്റർ ബെൻഡാവും, കോട്ടിൻ്റെ വെയിറ്റും കൂടി വരുന്ന സമയത്തേക്ക് അങ്ങനൊരു പ്രശ്നം വന്നേക്കും. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ആക്സസ് ചെയ്യുന്ന രീതിയിലാക്കിയിട്ടുള്ളത്. ഇതിൽ ഡ്രോവർ വരുന്നൊരു സെറ്റപ്പും കൂടിയുണ്ട്. ഞാൻ ഏതായാലും അത് നമ്മൾ മുകളിൽ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്, ഇത് കംപ്ലീറ്റ് പുഷ് മാഗ്നറ്റ് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം അത്യാവശ്യം ഈ ഇതേ ലെങ്ത്തിലൊരു വലിയൊരു സ്റ്റോറേജ്. ഇത് നമ്മൾ താഴെ ഒരു തട്ടിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ലെങ്ത്തിൽ തന്നെ അടിച്ചു കൊടുത്തു. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു ഡോറും കൂടി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു സ്റ്റഡി സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ആ സ്റ്റഡിയുടെയൊക്കെ ടേബിളിൻ്റെ ഹൈറ്റ് നമ്മൾ സാധാരണ 80 സെൻറ്റിമീറ്റർ സ്റ്റാൻഡേർഡ് ഹൈറ്റ് വരുമ്പോൾ 80 സെൻറ്റിമീറ്ററോ 30 ഇഞ്ച് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ സാധാരണ സെറ്റ് ചെയ്യൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയറൊക്കെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളത് കിട്ടും. ഇതിപ്പോൾ കസ്റ്റം മെയ്ഡ് ചെയറൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇത് തന്നെയാണ് സ്റ്റഡി ആക്കിയിട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഹൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഡോറ് തുറക്കുന്നത് ഇവിടുത്തെ ഡോറും അവിടുത്തെ ഡോറും ഓപ്പണിങ്ങിൻ്റെ ഹൈറ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൊക്കിയിട്ട് ഇതേ ലെവലിലേക്ക് തന്നെ കൊണ്ടുവന്നത്. പിന്നെ ടോട്ടൽ ലുക്കിനെയും ബാധിക്കുമല്ലോ. ഇതിലിപ്പോൾ രണ്ട് ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രോവറും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡ്രോവർ, രണ്ട് രണ്ട് ഡെപ്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വലുതും ഇത് ചെറുതുമാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ സോക്കറ്റ് വന്നിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ ഒരു വയറിട്ട് താഴോട്ടേക്ക് എടുക്കണമെങ്കിൽ ഇവിടെ ഒരു കേബിൾ ഓർഗനൈസർ വെക്കണം. അതിനോട്ടുള്ള ഇത് ഉള്ളതുകൊണ്ടാണ് ഇത് ഈ ഒരു ഭാഗം നമ്മൾ ഡെപ്ത് കുറച്ചിട്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു 2 ഇഞ്ച് അഥവാ 5 സെന്റിമീറ്റർ നമ്മൾ കുഴിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് വരുന്നുണ്ട്, റെക്സിൻ വർക്ക് വരുന്നുണ്ട്. റെക്സിൻ വർക്കിൽ നമ്മളെ എന്താ പറയുക, ഒരു കുഷ്യൻ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ കുഷ്യൻ വർക്ക് വരുന്നത് ഇവിടെ ഇവിടെ ഇങ്ങനെ മടങ്ങി പോകുന്ന രീതിയിൽ ഇങ്ങനെ ഫുൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോകുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് എക്സ്ട്രാ ചെയ്തത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അളവുകൾ, കട്ടിലിൻ്റെ അളവുകൾ വരുന്നത് ഇതുവരെയാണ് കേട്ടോ. 75 ഇഞ്ച് വരുന്നത്, 75 അല്ല 75.5 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അളവ് എക്സ്ട്രാ ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് കുഴിഞ്ഞിട്ട് നമുക്ക് കുഷ്യൻ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ വേറൊരു സ്റ്റോറേജിൻ്റെ മെത്തേഡും കൂടി കാണിച്ചു തരാം. ഇതാണ് രണ്ടാമത്തെ സ്റ്റോറേജ് മെത്തേഡ് കേട്ടോ. അതിൽ ഹൈറ്റ് വരുന്ന സമയത്തേക്ക് നമ്മൾ നേരത്തെ ഉള്ള ബേ വിൻഡോൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് 15 ഇഞ്ച് ആണ് ഇതിൻ്റെ ഹൈറ്റ് വരിക. അതായത് 37.5 സെൻറ്റിമീറ്റർ ഏകദേശം ഉണ്ടാവും ഹൈറ്റ് വെക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു നമുക്ക് മാക്സിമം ഒരു 30 ഇഞ്ചൊക്കെ 30 സെൻറ്റിമീറ്ററൊക്കെ വരുന്ന കോട്ടൊക്കെ ബെഡൊക്കെ ഇടാൻ വേണ്ടി പറ്റും. പിന്നെ സ്റ്റാൻഡേർഡായിട്ട് വരുന്നത് ഒരു 20 സെൻറ്റിമീറ്റർ അതോ 8 ഇഞ്ചിൻ്റെ ഉണ്ടാവില്ല. ഇതാണ് വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ സ്റ്റോറേജ് മെത്തേഡ് വരുന്നത്. ഇതിൽ നമ്മൾ രണ്ട് സൈഡിലും ഒരുപോലെ 4 എണ്ണം വീതം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ ഒഴിവാക്കിയത്, അവിടെ സൈഡ് ബോക്സ് വരുന്ന സമയത്ത് തുറക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ സ്റ്റോറേജ് വരുന്നത് ടാൻഡം ബോക്സ് വെച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള 8 ഇഞ്ച് ഡെപ്തുള്ള ടാൻഡം ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ സീസണലായിട്ടുള്ള സംഭവങ്ങളൊക്കെ സ്റ്റോറേജ് അത്യാവശ്യം ചെയ്യാൻ വേണ്ടി പറ്റും. കംപ്ലീറ്റ് സോഫ്റ്റ് ക്ലോസ് വരുന്ന രീതിയിലുള്ള ടാൻഡം ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഈ ഒരു മെത്തേഡ് തന്നെയാണ്. ഇതിൽ സീസണലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ അടിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അത് ഹിഡൺ ആണ്, ആർക്കും മനസ്സിലാവില്ല പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. ഇതിനെ ഒരു മാച്ചാക്കിയിട്ട് ചെയ്ത ഒരു അഡ്രസ്ഡ് ആയിട്ട് പോകുന്ന ഒരു ഫീല് മാത്രമേ കിട്ടൂ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അത്യാവശ്യം ഒരു പുഷ് മാഗ്നറ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡോറ് ആക്സസ് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സ്റ്റോറേജ് ഉപയോഗിക്കാനും പറ്റും. ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഡ്രോവറൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഒരു ലോക്കറൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കാണാത്ത രീതിയിൽ അങ്ങോട്ടേക്കൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. വേണമെങ്കിൽ അത്യാവശ്യം ബെഡ് മാറ്റിയാൽ മാത്രമല്ലേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് പെട്ടെന്നുള്ള ആക്സസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കോസ്റ്റ് വൈസ് നോക്കുന്നത് നമ്മൾ സൈഡിൽ ഈ ടാൻഡം ബോക്സ് രണ്ട് ഡ്രോവറും ചെയ്യുന്ന കോസ്റ്റും നമ്മുടെ ടോപ്പിലേക്ക് ഗ്യാസ് സ്പ്രിങ് വെച്ചിട്ട് ഉയർത്തുന്നതിൻ്റെ പ്രൈസും കമ്പയർ ചെയ്യുമ്പം ഏകദേശം ഒരുപോലെ ആയിരിക്കും. കാരണം ഇതിൻ്റെ 4 ഡ്രോവർ വെക്കുമ്പോൾ 4 ഡ്രോവറിന് ഒന്നിന് ഏകദേശം നല്ല ബ്രാൻഡഡ് സാധനം വാങ്ങുകയാണെങ്കിൽ 8 ഇഞ്ച് ഡീപ്പ് സ്ലിം വരുന്നതാണെങ്കിൽ ഏകദേശം ഒരു ടാൻഡം ബോക്സിന് ഒരു 3000 രൂപയോളം ഉണ്ട്. അപ്പോൾ ആ ഒരു 3000 എന്ന് പറയുമ്പം നാലെണ്ണത്തിന് 12,000 രൂപ വന്നു. നമുക്കിപ്പോൾ ആ ഗ്യാസ് സ്പ്രിങ് സെറ്റ് വരുന്ന ഈ ബെഡിൻ്റെ സെറ്റ് വരുന്ന ഫിറ്റിങ്സ് വരുന്നതാണെങ്കിൽ ഏകദേശം അതിൻ്റെ വരുന്നത് ഒരു ഇതിന് ഒരു 3500 രൂപ മുതൽ 4000 രൂപ വരെ വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ GI frame work കൂടി വരുന്നു. GI നിർബന്ധമൊന്നുമില്ല, നമുക്ക് ബോർഡ് ഇപ്പോൾ പ്ലൈവുഡ് ഒക്കെ ആണെങ്കിലും ചെയ്യാനും പറ്റും. പക്ഷേ അത് ബെൻഡാവുന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് GI കൊണ്ട് ചെയ്യുന്നതിനെ നന്നാവുക. അപ്പോൾ അതൊക്കെ കൂടി വരുമ്പോഴേക്ക് ഏകദേശം നമ്മൾ സൈഡ് ഡ്രോവർ അടിക്കുന്നതിനെക്കാട്ടി പൈസ കുറച്ച് കുറഞ്ഞിട്ട് തന്നെ നിൽക്കുക. പക്ഷെ എന്നാലും അതിനൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ബെഡിൻ്റെ സൈസ് നമ്മൾ 20 സെൻറ്റി വരുന്നുണ്ടെങ്കിൽ ആ 20 സെൻറ്റിൻ്റെ ഈ ടോപ്പ് ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മൾ അവിടെ പൊക്കുന്ന സമയത്തേക്ക് ഇതിങ്ങനെ ഈ ഭാഗം പൊങ്ങുമ്പോൾ ഇവിടെ ചെരിവില്ല, ആ ചെരിവ് വന്നിട്ട് ഇവിടെ മുട്ടിയിട്ട് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കട്ടിലിൻ്റെ ടോട്ടൽ ലെങ്ത് കുറച്ച് കൂട്ടി വെക്കണം, ഇവിടെ ഒരു ഗ്യാപ്പ് സ്പേസ് ഒക്കെ കാണാനുണ്ടാവും. അല്ലെങ്കിൽ ഇത് ശരിക്കും പൊങ്ങി വരില്ല. അല്ലെങ്കിൽ അഥവാ പൊങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ആ കട്ടില ബെഡിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെ ചതഞ്ഞ് ഒടിഞ്ഞ പോലെ ഒരു ലുക്കിലുണ്ടാവുക. അപ്പോൾ കോസ്റ്റ് വൈസിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതായാലും നമ്മൾ ഈ ടോപ്പ് ബോർഡ് അടിക്കും. അപ്പോൾ ആ ബോർഡിൽ രണ്ടോ മൂന്നോ ഹിഞ്ചസ് കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് കുറഞ്ഞിട്ട് ചെയ്യാനും പറ്റും. സൈഡിലൊരു ലുക്കിനൊന്നും ബാധിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഈ മടക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കോട്ട് ചെയ്യുന്ന 3 ലോക്കിംഗ് മെത്തേഡ് അതിൽ എല്ലാം എല്ലാ സ്ഥലത്തും കൊണ്ടുവരലില്ല. നമ്മളിതിപ്പം രണ്ടെണ്ണം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രോവർ സിസ്റ്റം എല്ലാവരും കോമൺ ആയിട്ട് മുന്നേ ചെയ്തു വരുന്നതും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളോട് കൂടി ഒന്ന് ഷെയർ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോയുടെ വെച്ച് വേണ്ടി ചെയ്യുന്ന പുതിയ വിഷയം വേണ്ടി കാണാം. Thanks for watching. Signing out.